എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടേക്ക് എത്തുമ്പോൾ ഇത് കണ്ടില്ലേ, വലിയൊരു മാസികകളുടെ വലിയൊരു കളക്ഷനാണുള്ളത്. ശരിക്കും മാസികകൾ, ഡയറികൾ, അതുപോലെ തന്നെ പഴയ കാലത്തെ പത്രങ്ങൾ, ഏകദേശം ഒരു അമ്പത് അറുപത് വർഷത്തെ പത്രങ്ങളും അതുപോലെ തന്നെ മാസികകളും ഡയറികളും മറ്റുള്ള ഇതര പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു കാവലാളായിട്ടുള്ള ഒരാളാണ് പ്രിയപ്പെട്ട ധനപാലൻ മങ്കുവ ചേട്ടൻ. നമ്മളിപ്പോൾ നിലവിലുള്ളത് idukki യിലെ കരിമ്പനിലേക്കാണ്. കരിമ്പനിലേക്ക് എത്തുമ്പോൾ ധനപാലൻ ചേട്ടൻ്റെ ആ ഒരു വിശേഷമായ ആ ഒരു ശീലം, അതിൻ്റെ ഒരു അതിനെ സംബന്ധിച്ചാണ് നമ്മളിന്ന് വീഡിയോ. ഇവിടേക്ക് എത്തുമ്പം ഈ മാസികകൾ ഇവിടെ ധാരാളമുണ്ടെങ്കിലും ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും വിശേഷമായുള്ള ഒരു പ്രസിദ്ധീകരണമാണ് ഇത്. വിജ്ഞാനദീപം എന്നുള്ളൊരു കയ്യെഴുത്ത് മാസികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഏകദേശം അൻപത് വർഷക്കാലം പഴക്കമുള്ള സംഭവമാണ്. ഈ ധനപാലൻ ചേട്ടൻ്റെയൊക്കെ പത്രാധിപത്യത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. ഒപ്പം നമ്മുടെ അന്തരിച്ച P T Thomas M P ഒക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വിശേഷങ്ങളാണ് നമ്മളോട് ചേട്ടൻ പങ്കുവയ്ക്കുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലുള്ളതാണല്ലേ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് മുരിക്കാശ്ശേരി നാഷണൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഇറക്കിയതാണ് ഈ കയ്യെഴുത്ത് മാസിക.
കയ്യെഴുത്ത് മാസിക അല്ലേ? ആ, ഇതിപ്പം ആരാ ഈ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ളത് ഇതിൽ?
ഇത് ഇതിൻ്റെ വരയും എഴുത്തുമൊക്കെ നടത്തിയത് ടോമി വെള്ളൂക്കുന്നേൽ എന്ന് പറഞ്ഞ
ആ
ഒരു വായനശാല തന്നെ ഞങ്ങൾ കുറേ പേര് കമ്മിറ്റി എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ഒരു കയ്യെഴുത്ത് മാസിക വിജ്ഞാനദീപം, ടോമി വെള്ളൂക്കുന്നേൽ.
ആ ഹാ ആഹാ. അപ്പം ശരിക്കും നമ്മളെ കയ്യെഴുത്ത് മാസികനെ പറ്റിയൊക്കെ പുതുതലമുറയ്ക്ക് ശരിക്കും പറഞ്ഞ ഒരു അവഗാഹം ഇല്ലാത്ത രീതിയാണല്ലോ. ശരിക്കും കയ്യെഴുത്ത് മാസിക എന്താണെന്നൊന്ന് പറഞ്ഞേ.
കയ്യെഴുത്ത് മാസിക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത്, അതായത് പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് കയ്യെഴുത്ത് മാസിക ഇതുപോലെ അച്ചടിയൊന്നും വളർന്ന് വളരാത്തൊരു കാലം. അന്ന് കൈകൊണ്ട് എഴുതി ഓരോ ഒരു ഒന്ന് രണ്ടോ മൂന്നോ നാലോ പ്രതികൾ എഴുതി പ്രകാശനം ചെയ്ത് ആ നാട്ടിലെ ചെറുപ്പക്കാരുടെയൊക്കെ
രചനകൾ അതിൽ ചേർക്കുവാണല്ലേ?
രചനകളൊക്കെ ആ ആ
ആ, ഇത് കംപ്ലീറ്റ് ഇത് ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ അച്ചടിയാന്നേ പറയുള്ളൂ. അത്ര മനോഹരമായ രീതിയിലാണ് ഇത് എഴുതി വെച്ചേക്കണേ അല്ലേ?
അതെ
ചീഫ് എഡിറ്റർ ടി വെള്ളുക്കുന്നേൽ, അതാണല്ലേ ടോമി എന്ന് പറഞ്ഞ ആളല്ലേ?
ടോമി വെള്ളൂക്കുന്നേൽ. ആ
ടോമി വെള്ളുക്കുന്നേൽ അല്ലേ? അപ്പം ഇതിൻ്റെ ആ കാലഘട്ടത്തിൽ ആ ഒരു അനുഭവമൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു വായനശാല പ്രവർത്തകർ അന്ന് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു വായനശാലയായിരുന്നു മുരിക്കാശ്ശേരി നാഷണൽ ലൈബ്രറി. അതിനകത്ത് ഞങ്ങളുടെ കുറേ ചെറുപ്പക്കാർ ചേർന്ന്, അന്നത്തെ കാലത്തെ കുറേ ചെറുപ്പക്കാർ ചേർന്ന് ഒരു കയ്യെഴുത്ത് മാസിക തുടങ്ങാൻ പ്ലാൻ ചെയ്തായിരുന്നു. അന്ന് കയ്യെഴുത്ത് മാസിക അവിടെ ഇവിടെയൊക്കെ ഉള്ള കാലമാണ്. അതിനകത്ത് ടോമി വെള്ളക്കുന്നേൽ ഇതിനോട് വലിയ താല്പര്യമുള്ള ഒരു നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതുന്ന സാഹിത്യാഭിരുചിയൊക്കെ ഉള്ള ഒരാളാണ്. പുള്ളി അതിൻ്റെ ചുമതലയൊക്കെ ഏറ്റെടുത്തു, പുള്ളീനെ ഏൽപ്പിച്ചു. പിന്നെ ഞങ്ങൾ കുറേ പേര് വർക്ക് ചെയ്തു. അങ്ങനെയൊക്കെയാണ് അന്ന് അത് ഇറക്കുന്നത്. ഇതിനകത്ത് പ്രമുഖ ആൾക്കാരെയൊക്കെ വിളിച്ചാണ് അന്ന് അന്നത്തെ കാലത്ത് ഇത് ഇറക്കാൻ പറ്റിയത്. അതായത് വെങ്ങല്ലൂർ മാത്യു, അന്ന് അത് മൂവാറ്റുപുഴയിലെ അവർക്ക് സ്വന്തമായിട്ട് വിക്ടറി പ്രസ് എന്ന് പറഞ്ഞ പുസ്തകശാലയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്.
വെങ്ങല്ലൂർ മാത്യു അല്ലേ? ആ ആ
അദ്ദേഹം ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ഹാ
പിന്നെ ഇതിനകത്ത് പ്രമുഖമായിട്ട് എഴുതിയേക്കുന്നത് കാണിച്ചു തരാം.
ശരി. ആ, നിലവിൽ നമ്മൾ സാധാരണ ആ നിശാഗന്ധി അല്ലേ?
ടോമിയുടെ തന്നെയാണ് ഈ നോവൽ നിശാഗന്ധി.
ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട പി ടി തോമസിൻ്റെ രചനയാണ്.
പി ടി തോമസ് എഴുതിയ ആ തീനാളം ആളി പറഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞാണ് പി ടി തോമസ് എഴുതിയത്.
ആ, അന്ന് അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഉപ്പുതോട് പി ടി തോമസ് എന്ന പേരിലായിരുന്നു അല്ലേ?
പേരിലായിരുന്നു. ആ, അത് ഞങ്ങളൊക്കെ ചെറുപ്പക്കാർ ഒന്നിച്ചൊക്കെ വർക്ക് ചെയ്യുന്ന, ഒന്നിച്ചൊക്കെ ഇങ്ങനെ കൂട്ടുകൂടി നടക്കുന്ന ഒരു കാലമാണ് എഴുത്തും വായനയൊക്കെ ആയിട്ട്.
പേരിലായിരുന്നല്ലേ വർക്ക് ചെയ്ത? ആ ഹാ ഹാ. അദ്ദേഹത്തിന് ശരിക്കും ഇങ്ങനെ സാഹിത്യത്തോടും അതുപോലെ തന്നെ ഈ മാസികകളോടൊക്കെ വലിയ താല്പര്യം.
പുള്ളി ലേഖനങ്ങൾ എഴുതുമായിരുന്നു. പുള്ളിയുടെ പുസ്തകമുണ്ടല്ലോ, ലാസ്റ്റ് ഇറങ്ങിയ പുസ്തകമാണല്ലോ എന്നാ ആരും വലിച്ചെറിയാത്ത കല്ലുള്ളൂ.
ആ ഉം ഉം. അതെ അല്ലേ?
പുള്ളിയുടെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി ഒത്തിരി പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്.
ആ ഹാ ഹാ. ആ ഹാ ഹാ. ഉം.
പിന്നെ എൻ്റെയാണ് അന്നത്തെ ആദ്യത്തെ ചെറുകഥ, ഒരു സുഹൃത്തിൻ്റെ അകാല മരണം.
ധനപാലൻ പി കെ മങ്കുവ എന്നായിരുന്നല്ലേ ആദ്യകാലത്തിൽ എഴുതിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ എഴുതിക്കൊണ്ടിരുന്ന ആ
ആ ഹാ. ഇതിൻ്റെ ഉള്ളിൽ കഥകളുണ്ട്, കവിതകളുണ്ട്, ലേഖനങ്ങളുണ്ട്, അതുപോലെ തന്നെ ചിത്രങ്ങളുണ്ട്, ഒപ്പം അത് പരസ്യങ്ങൾ വരെയുണ്ടല്ലേ?
കഥകൾ ആ ആ ആ
പരസ്യങ്ങൾ വരെയുണ്ട്.
പരസ്യങ്ങളൊക്കെ അവിടുത്തെ കടകളിലെയൊക്കെ പരസ്യങ്ങൾ മേടിക്കുമായിരുന്നു.
ആഹാ. അപ്പം നിശ്ചയ
പക്ഷെ ഇന്ന് ഇന്ന് ഈ പറഞ്ഞ എഴുത്തുകാരോ ആ കച്ചവട സ്ഥാപനങ്ങളോ ഒന്നും ഇല്ല ഇപ്പോൾ.
ആ ഹാ ഹാ. ഒരു അച്ചടി പ്രസിദ്ധീകരണത്തെ വെല്ലുന്ന വിധത്തിലാണ് ഓരോ പേജ് വരെ അല്ലേ?
എന്നാ എന്താ അന്ന് ആർട്ട് പടം വരയ്ക്കുന്നുണ്ട്. പടം വരച്ചതും ടോമി തന്നെയായിരുന്നു.
പേജ് വരെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമാണ് അല്ലേ? അമ്പത് വർഷമായിട്ട് ശരിക്കും ഇത് സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതുപോലെ എത്ര തരത്തിലുള്ള കയ്യെഴുത്ത് മാസികകൾ അന്ന് കാലങ്ങളിൽ ഇറങ്ങിയിരുന്നു ചേട്ടാ?
അന്നത്തെ കാലത്ത് വേറെ കയ്യെഴുത്ത് മാസികകൾ ഇറങ്ങിയതായിട്ട് എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ അല്ലേ?
പിന്നെ ഒരെണ്ണം ഇറങ്ങിയായിരുന്നു, പാറത്തോട് സഹൃദയ ലൈബ്രറി ഒരെണ്ണം ഇറക്കി.
ആ. ഉം ഉം ഉം. പിന്നെ അതിനുശേഷം കുറച്ച് കാലഘട്ടങ്ങൾ രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിലാണെന്ന് എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ വീട്ടിലൊരു അച്ചടി മാസിക ഇറങ്ങിയിരുന്നു അല്ലേ?
അച്ചടി അന്നത്തെ കാലത്ത് അച്ചടി ഈ കയ്യെഴുത്ത് മാസിക ഇറങ്ങുന്ന കാലത്ത് അച്ചടിയൊന്നും കുറവല്ലേ.
ആ, അതിനുശേഷം
അത് തന്നെയല്ല, അന്ന് അച്ചടിക്കണമെങ്കിൽ ശിവകാശിയിലൊക്കെ പോകണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
പോകണം അല്ലേ? ഓ, ഇതൊക്കെ വരെയായിരുന്നല്ലേ കൊറിയയിലെ കൊടുത്തേക്കുന്നത്
ആ ഉണ്ടോ അന്നത്തെ ഒരു ഒരു പരസ്യം, അത് ജോലിക്കടക്കാരൻ്റെ പരസ്യം. പുള്ളിയൊന്നും ഇന്നില്ല, ആ കട പോലും ഇന്നില്ല.
പരസ്യമാണല്ലേ? കട പോലും ഇല്ല അല്ലേ? ഒന്ന് ഒന്ന് തിരിച്ച് കാണിക്കാമോ അതൊന്ന്? ആ, ഇതല്ലേ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുല്ലപ്പള്ളി ടെക്സ്റ്റൈൽസ്. ഇതെവിടെയാണ് സ്ഥലം? ഇത്
ഇതും മുരിക്കാശ്ശേരി. ആ ആ
മുരിക്കാശ്ശേരിയിലുള്ളതാണല്ലേ? ഇപ്പം ഇതാണ് അപാരമായ കയ്യെഴുത്ത് മാസികയുടെ അല്ലേ ഏറ്റവും വളരെ രസകരമായൊരു രീതി തന്നെയാണല്ലേ?
അത് സാധാരണ ഇന്ന് ഇന്നത്തെ പ്രൊഫഷണൽ മാസിക പോലെ തന്നെയാണ് ഇതിൻ്റെ ലാസ്റ്റ് പേജ് കാർട്ടൂൺ.
ആ, ഇല്ല, കാർട്ടൂൺ ഉണ്ടല്ലേ? ഗുലുമാല ഗസ്തി, അത് കൊള്ളാം.
പിന്നെ അങ്ങനെ കുറേ അന്ന് കുറേ പക്തികളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു കണ്ടോ, നിങ്ങൾക്കറിയാമോ, പിന്നെ കവിത,
ആ ഹാ ഹാ. ആ ഹാ ഹാ. ആ ഹാ ഹാ.
പിന്നെ ഇത് ഇതൊക്കെ പരസ്യങ്ങളുണ്ടോ, സെൻറ്റ് മേരീസ് ക്ലിനിക്കൽ ലാബറട്ടറി.
ആ, ശരിയാണ്. എന്തായാലും ഇത്ര അമ്പത് വർഷക്കാലമായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതിനുശേഷം ചേട്ടൻ്റെ പത്രാധിപത്യത്തിൽ ഇറങ്ങിയ മാസികയുടെ പേരെന്തായിരുന്നു?
ഞാൻ ആ ഒരെണ്ണം ഗിരിനാഥം മാത്രമേ ഉള്ളൂ. അതൊക്കെ വർഷങ്ങൾക്ക് ശേഷം എൺപതുകളിലല്ലേ
ഗിരി എൺപതുകളിലായിരുന്നു അല്ലേ? ഗിരിനാഥ് എന്ന് പറഞ്ഞൊരു മാസികയും കൂടി ഇറങ്ങിയിരുന്നു അല്ലേ?
മാസിക. അത് അച്ചടി എറണാകുളത്ത് പോയി അച്ചടിച്ച് ഇവിടെ കൊണ്ട് വിതരണം ചെയ്തു.
ആ,
വളരെ സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായി, അത് പൂട്ടി.
അത് ഫോട്ടോ ചെയ്തതാണല്ലേ?
അങ്ങനെയൊക്കെ പോയി.
എന്തായാലും വളരെ സന്തോഷം ചേട്ടാ, ഇങ്ങനെയൊരു സംഭവം കാണാൻ കഴിഞ്ഞതിൽ. അമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണല്ലോ.
ആ
ഞാനൊക്കെ ജനിക്കുന്നതിന് പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് നിലവിൽ ഇതൊക്കെ. എന്തായാലും കാണാൻ കഴിഞ്ഞതിലുള്ളൊരു സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
അതായത് എഴുപത്തിനാലിലാണ് ഇത് ഇറക്കുന്നത്,
ഉം.
എഴുപത്തിനാല് ആഗസ്റ്റിലാണ്. പക്ഷേ എഴുപത്തിനാലില് ഇവിടെ ഭയങ്കരമായൊരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ ഒരു വർഷമായിരുന്നു.
ഓ ശരി, അതായിരുന്നല്ലേ? ഉം.
അന്ന് വായനശാലയിൽ കുറേ ചെറുപ്പക്കാർ ചേർന്ന് എല്ലാവരും കൂടി കൂടി ഇത് തുടങ്ങിയതാണ് വിജ്ഞാനദീപം.
ആഹാ.
ഇത് കണ്ടോ, ഇതിൻ്റെ കവറൊക്കെ വരച്ചിരിക്കുന്നത്.
കവറൊക്കെ ആ, അത് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ആയിരിക്കണം. വിജ്ഞാനദീപം.
അന്ന് ഫോട്ടോസ്റ്റാറ്റ് ഇല്ല, കമ്പ്യൂട്ടറില്ല, സംവിധാനമില്ല.
ഉം. കമ്പ്യൂട്ടറില്ല.
ഒരു കോപ്പിയൊക്കെ ഒരു കോപ്പി ഇറക്കി പ്രകാശനം.
ഇപ്പം സാധാരണ നിലവിൽ
ഇന്ന് ഒരു കോപ്പി ഇറക്കി വായനശാല വായിക്കാൻ വേണ്ടി ഇടുകയുള്ളൂ, പുറത്തേക്ക് കൊടുത്തേക്കില്ല.
കൊടുത്തയക്കത്തില്ല. അവിടെ ഇരുന്ന് വായിച്ചിട്ട് അവ അവിടെ സൂക്ഷിക്കുന്നു അല്ലേ?
വായിക്കും. ആ ആ പിന്നീട് വായനശാല ഇടയ്ക്ക് വന്നപ്പോൾ ഇത് ഞാൻ ഈ ഇതൊക്കെ എൻ്റെ കയ്യിലായിരുന്നു, ഞാൻ എടുക്കുകയും ഇതിനകത്ത് സൂക്ഷിക്കുകയില്ല.
ശരിക്കും. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോഴാണേലും അതിൻ്റെ അമ്പതാം വർഷം ഇത് ആഘോഷിക്കണമെന്നും നടത്തണമെന്നൊക്കെ പി ടിക്കൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
പക്ഷേ പിന്നെ പി ടി തോമസ് പിന്നെ ഇടയ്ക്ക് അകാലത്തിൽ വിട്ടുപോയല്ലോ.
എന്തായാലും. ഉം, ഉം.
ആണ്.